Yes, Shri K P A Majeed.
Sir, Tirurangadi മണ്ഡലത്തിലെ പരപ്പനങ്ങാടി നിർദ്ദിഷ്ട science and technology museum planetarium പദ്ധതിയുടെ കെട്ടിട നിർമ്മാണം തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ചെങ്കിലും തുടർ പ്രവർത്തനങ്ങൾ നിശ്ചലമായ സ്ഥിതിയാണുള്ളത്. അവിടെ ആവശ്യമായിട്ടുള്ള മെഷീനറി സ്ഥാപിക്കുകയും അതുപോലെ അനുബന്ധ കാര്യങ്ങൾ ചെയ്യുന്നതിനുമുള്ള തീരുമാനം ഇതുവരെ ഉണ്ടായില്ല. ഇത് ഈ പദ്ധതിക്ക് മൂന്ന് ഏക്കർ ഭൂമി ജലവകുപ്പിൽ നിന്ന് ഏറ്റെടുത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ലഭ്യമായിട്ടുള്ളതാണ്. മാത്രമല്ല, ഈ പദ്ധതിയുടെ രണ്ടാം ഘട്ട നിർമ്മാണം പണം അനുവദിച്ച് പ്രവൃത്തി പൂർത്തി പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകിയില്ലെങ്കിൽ നിലവിൽ പൂർത്തീകരിച്ച കെട്ടിടം കൂടി ഉപയോഗശൂന്യമാകുന്ന സ്ഥിതിയാണുള്ളത്. ഈ ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സാന്നിധ്യത്തിൽ പതിനേഴ് മൂന്ന് ഇരുപത്തിരണ്ടിനും ഇരുപത്തഞ്ച് പത്ത് ഇരുപത്തിമൂന്നിനും രണ്ട് തവണ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായുള്ള യോഗം നടന്നു. പക്ഷേ ആ യോഗത്തിലെടുത്ത ഒരു തീരുമാനവും ഇതുവരെ നടപ്പിലായില്ല എന്നത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ഈ യോഗം ത്തിൻ്റെ ഫലമായി ഉണ്ടായ ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് നഷ്ടപ്പെട്ട എംബുക്ക് കണ്ടുകിട്ടി എന്ന് മാത്രമാണ്. ഹാബിറ്റാറ്റ് നിർമ്മിച്ച ചുറ്റുമതിൽ നിർമ്മാണത്തെ സംബന്ധിച്ച് പരാതി വന്നു. ഹാബിറ്റാറ്റ് ഇല്ലാത്ത കണക്ക് വെച്ച് പോയി അവരുടെ എൻബുക്ക് തന്നെ തരാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടായി. അങ്ങനെ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. തുടർന്ന് നടത്തിക്കൊണ്ടു പോകാനുള്ള തീരുമാനം ഉണ്ടായെങ്കിലും ആ തീരുമാനം ഇതുവരെ നടപ്പിലാക്കാൻ സാധിച്ചില്ല. രണ്ട് വർഷത്തിനുള്ളിൽ ഈ ശാസ്ത്ര കേന്ദ്ര ഈ മേഖലാ ശാസ്ത്ര കേന്ദ്രത്തിൻ്റെ പ്രവർത്തനം നിർമ്മാണം പൂർത്തീകരിച്ച് നടപ്പിലാക്കുന്ന തീരുമാനമാണെങ്കിലും അതിന് യാതൊരുവിധ നടപടി ഇതുവരെ ഉണ്ടായില്ല എന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഹാബിറ്റാറ്റിൻ്റെ ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തെട്ട് ചുറ്റുമതിൽ നിർമ്മാണത്തിൻ്റെ എംബുക്ക് തയ്യാറായി സമർപ്പിക്കണമെന്നാണ് ലാസ്റ്റ് യോഗത്തിലെ തീരുമാനമുണ്ടായിരുന്നത്. ഇപ്പോൾ എംബുക്ക് കാര്യങ്ങളുണ്ടെങ്കിലും അതിനെ സംബന്ധിച്ച തുടർ നടപടി ഇതുവരെ പൂർത്തീകരിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ്. ഇത് അതീവ ഗൗരവമായ പ്രശ്നമാണ്. ബഹുമാനപ്പെട്ട മന്ത്രി താല്പര്യമെടുത്തിട്ട് പോലും ഈ കാര്യത്തിൽ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഇതിനാവശ്യമായ നീക്കിവെച്ച തുക പോലും യഥാസമയം ഉപയോഗിക്കാൻ സാധിച്ചില്ല എന്നതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് ഈ കാര്യത്തിൽ അടിയന്തരമായ ഇടപെടൽ ബഹുമാനപ്പെട്ട മന്ത്രി നടത്തണം. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഈ ഉദാസീനത മാറ്റി ഇത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയുള്ള നിലപാടുണ്ടാകണമെന്ന് ഞാൻ ഈ സബ്മിഷനിലൂടെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്.
ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി.
സർ, Kerala ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിൻ്റെ പരപ്പനങ്ങാടി മേഖലാ ശാസ്ത്രകേന്ദ്രം സ്ഥാപിക്കുന്നതിന് സർക്കാർ അനുവദിച്ച സ്ഥലത്തിന് ചുറ്റുമതിൽ, ഗേറ്റ്, ഫെൻസിംഗ് എന്നിവ നിർമ്മിക്കാൻ രണ്ടായിരത്തി പതിനഞ്ചിലെ എസ്റ്റിമേറ്റ് തുകയായ നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അറുപത്തോരായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഹാബിറ്റാറ്റ് ടെക്നോളജി ഗ്രൂപ്പിന് കരാർ നൽകുകയും രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ കരാർ ഒപ്പിടുകയും ചെയ്തു. പതിനാറ് പതിനെട്ട് കാലഘട്ടത്തിൽ ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിന് ഹാബിറ്റാറ്റ് ടെക്നോളജി ഗ്രൂപ്പിന് മുപ്പത്തിനാല് ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് രൂപ ശാസ്ത്ര സാങ്കേതിക മ്യൂസിയം കൈമാറിയിരുന്നു. എന്നാൽ പ്രസ്തുത പ്രവൃത്തി പൂർത്തീകരിക്കുകയോ ചെയ്ത പ്രവൃത്തിയുടെ അളവുകൾ തിട്ടപ്പെടുത്തുകയോ ചെയ്തിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൊതുമേഖലാ സ്ഥാപനമായ Kerala Electrical and Allied Engineering Company Limited പ്ലാനറ്റോറിയവും ഗാലറിയും അടങ്ങിയ പ്രധാന കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങുകയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ പ്രവൃത്തികൾ പൂർത്തിയാക്കി മ്യൂസിയത്തിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ചുറ്റുമതിൽ നിർമ്മാണത്തിൽ ഇതിനകം പൂർത്തിയായ പ്രവൃത്തികളുടെ അളവ് തിട്ടപ്പെടുത്താത്തതിനാൽ മറ്റൊരു ഏജൻസിയെ ഏൽപ്പിച്ച് ചുറ്റുമതിൽ നിർമ്മാണം ത്വരിതപ്പെടുത്താൻ തീരുമാനിക്കുകയുണ്ടായി. ഇതിനായി പതിനേഴ് മൂന്ന് ഇരുപത്തിരണ്ടിന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ എം എൽ എ, മറ്റ് ജനപ്രതിനിധികൾ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എന്നിവരുടെ ഒരു യോഗം വിളിച്ചു ചേർക്കുകയും ചുറ്റുമതിൽ നിർമ്മാണത്തിന്റെ അളവുകൾ അടിയന്തരമായി തിട്ടപ്പെടുത്തുന്നതിനായി കെല്ലിനെ ചുമതലപ്പെടുത്താൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ കെല്ല് പ്രസ്തുത പ്രസ്തുത പ്രവൃത്തി നിർവഹിക്കുന്നതിനുള്ള അസൗകര്യം അറിയിച്ചതിനെ തുടർന്ന് പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ ഏൽപ്പിക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചു. ഇതിനെ തുടർന്ന് ഇരുപത്തഞ്ച് പത്ത് ഇരുപത്തിമൂന്നിൽ വീണ്ടും ഒരു യോഗം വിളിച്ചു ചേർക്കുകയും യോഗത്തിൽ പരപ്പനങ്ങാടി മേഖലാ ശാസ്ത്ര കേന്ദ്രത്തിൽ നടത്തിയ പ്രവർത്തികളുടെ അളവുകൾ അടങ്ങിയ പൂർണ്ണമായ എംബുക്ക് സമർപ്പിക്കാൻ ഹാബിറ്റാറ്റ് ടെക്നോളജി ഗ്രൂപ്പിനോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹാബിറ്റാറ്റ് സമർപ്പിച്ച എംബുക്കിൽ മതിയായ സാക്ഷ്യപ്പെടുത്തൽ ഇല്ലാതിരുന്നതിനാൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രസ്തുത അളവുകൾ അംഗീകരിച്ചില്ല. ഇക്കാര്യത്തിൽ മറ്റ് പരിഹാര നിർദ്ദേശങ്ങൾ പരിശോധിച്ചു വരികയാണ്. ശാസ്ത്ര കേന്ദ്രത്തിൽ വൈദ്യുതിയും കുടിവെള്ളവും ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിച്ചു വരികയാണ്. നടപ്പ് വർഷത്തിൽ പരപ്പനങ്ങാടി മേഖലാ ശാസ്ത്ര കേന്ദ്രത്തിലെ ചുറ്റുമതിൽ പൂർത്തീകരിക്കുവാനും ഇവിടെ ഒരു പോപ്പുലർ സയൻസ് ഗാലറി സ്ഥാപിക്കാനുമായി നൂറ്റി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ പ്രപ്പോസലുകൾക്ക് വർക്കിംഗ് ഗ്രൂപ്പിൽ സമർപ്പിച്ച് ഭരണാനുമതി നൽകാനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നു. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് ഈ കേന്ദ്രം ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു വരികയാണ്.